ഹായ് പ്രിയമുള്ളവരെ, സുബൈർ ചേലാമ്പ്രയാണ്. തണൽമരം ഫൗണ്ടേഷൻ നാലാമത് ഭിന്നശേഷിയുള്ളവർക്ക് വധു വരന്മാരെ കണ്ടെത്തുന്നതിനു വേണ്ടി ഒരു മഹാസംഗമം 2025 മെയ് മാസം 13-ാം തീയതി നമ്മുടെ തിരൂരിന്റെ മണ്ണിൽ തിരൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് സംഗമത്തിലും ഒട്ടനവധി ഭിന്നശേഷിയുള്ളവർ അവർക്കനുയോജ്യമായ ഇണകളെ കണ്ടെത്തി കുടുംബജീവിതം നയിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് നാലാമതും ഇങ്ങനെയൊരു വിവാഹ സംഗമം തിരൂരിൽ വെച്ച് നടക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ പേര് രജിസ്റ്റർ ചെയ്ത് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭിന്നശേഷിയുള്ളവരൊക്കെ ഈ ഒരു സംഗമത്തിൽ പങ്കെടുത്ത് നിങ്ങൾക്കനുയോജ്യമായ ഇണകൾ അവിടെയുണ്ടോ എന്ന് നോക്കി വിവാഹ ജീവിതത്തിലേക്ക് കടക്കുക. ഈ ഒരു മഹാസംഗമത്തിലേക്ക് ഭിന്നശേഷിയുള്ളവരെ എത്തിക്കുന്നതിന് വേണ്ടി ഭിന്നശേഷിയുള്ളവരിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. അവിടെ ഭിന്നശേഷിയുള്ളവർ വന്ന് അവർക്ക് അനുയോജ്യമായ ഇണകളെ കണ്ടെത്തി അവർ നല്ലൊരു കുടുംബജീവിതം നയിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.